കിട്ടുമോ?
Thank you so much to Honourable Minister. Minister വേറെ പരിപാടികൾക്ക് വന്നതാണ്. ക്ഷണിച്ചപ്പോൾ ഇത് നമ്മുടെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റോட ഇമ്പോർട്ടൻറ്റ് ഇനീഷ്യേറ്റീവ് ആയതുകൊണ്ട് സാർ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇൻവൈറ്റ് ചെയ്ത് നെക്സ്റ്റ് ടു മിനിറ്റ്സ് സാർ അവിടെ എത്തിയിട്ടുണ്ട്. I thank Honourable Minister M B Rajesh sir on behalf of the entire district administration, ജില്ലാ പഞ്ചായത്ത് and Thrikkakara.
ഇത് കളക്ടറേറ്റിൽ വേണ്ടി ബയോ വേസ്റ്റാണ്.
Thank you so much. Yes sir, yes. അവിടെ ഒരു
ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
ആ സൈഡിൽ വാ സാറേ, ഇങ്ങോട്ട് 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 സാറേ, ഇങ്ങോട്ട് ആ സൈഡിൽ വാ.
Yes yes already ready.
ഇത് കളക്ടർ ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു.
ഒരു രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
Already late ആയി.
മൊമെന്റ് എടുത്തു, മൊമെന്റ് എടുത്തു. സാറേ, ഒരു ഇതിൽ ചെയ്തേ I R T സിയിൽ ഒരു രണ്ട് മൊമെന്റ് ഒന്ന് കൊടുക്കാം. ഞങ്ങൾ കളക്ടറുടെ സ്നേഹോപഹാരം തൃക്കാക്കര നഗരസഭ.
ഒന്ന് വൈഡ് എടുക്കണം, എല്ലാവരും ഒന്ന് വൈഡ് എടുക്കണം.
എല്ലാവരും നോക്ക്, എല്ലാവരും നോക്ക്.
Sir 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 എല്ലാവരും ഒന്ന് വൈഡ് എടുക്കും.
Thank you so much.
I I ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം. എല്ലാവരും കൂടി ഒന്ന് ഇപ്പുറത്തേക്ക് നിന്നാ നമുക്ക് എല്ലാവരും കൂടി നിന്നാ എടുക്കാം. എല്ലാവരും ബാക്കി യൂണിസെ വാ വാ. ഏ മനോജി, ഒരു ഫോട്ടോ ഗ്രൂപ്പ്. വാ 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 വാ, നിങ്ങൾ വാ, വാന്നേ. വാ, വാ, വാ. എല്ലാവരും ഒന്ന് പുറകിലേക്ക്.